Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi NIMS group of ഇൻസ്റ്റിറ്റ്യൂഷനിൽ നവാഗതർക്കായി ഫ്രഷേഴ്സ് ഡേ സംഘടിപ്പിച്ചു. pattambi സർക്കിൾ ഇൻസ്പെക്ടർ അൻഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു. pattambi നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നവാഗതർക്കായി എസ്പെറൻസ ടു തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന പേരിൽ ഫ്രഷേഴ്സ് ഡേ സംഘടിപ്പിച്ചു. pattambi സർക്കിൾ ഇൻസ്പെക്ടർ അൻഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ പഠിക്കുന്ന കാലത്ത് ഗവൺമെൻറ് കോളേജ് ചിറ്റൂരിലാണ് പഠിച്ചത്. അന്ന് ഇത്രയും വിപുലമായിട്ടുള്ള ഫ്രഷേഴ്സ് ഡേ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മളെ സീനിയേഴ്സ് വരും, കുറച്ച് പേര് ഒരു പ്രോഗ്രാം ഉണ്ടാക്കും. അതിൽ നമ്മൾ ഓരോ തലേദിവസം തന്നെ പറയും, ഇന്ന പ്രോഗ്രാംസ് അവതരിപ്പിച്ചോളാം. അന്ന് കുറച്ച് ചെറിയ റാഗിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അന്നൊക്കെ അത് ഒരു നല്ലൊരു ബന്ധങ്ങളായിരുന്നു. അതോടുകൂടെ ആ ഫ്രഷേഴ്സ് ഡേ കഴിയുന്നതോടുകൂടെ ഇന്നത്തെ പോലൊരു ഒരു അടിപിടി അങ്ങനെയുള്ളതൊന്നും ആയിരുന്നില്ല. ചെറിയ ചെറിയ റാഗിങ്ങൊക്കെ അന്ന് ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിനുശേഷം നമ്മൾ സീനിയേഴ്സായിട്ടൊക്കെ നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവും. ഭാവിയിൽ നമ്മളുടെ അതിനുശേഷം കോളേജ് പഠനം അല്ലെങ്കിൽ സ്കൂൾ അല്ലെങ്കിൽ കോളേജ് പഠനകാലത്തിന് ശേഷമൊക്കെ പല ജോലിക്കൊക്കെ പോകുമ്പോഴും നമ്മൾ താമസിച്ച ഒരു വൻ നഗരങ്ങളിൽ, ഇപ്പം ചെന്നൈ അല്ലെങ്കിൽ ബോംബെ അല്ലെങ്കിൽ ട്രിവാൻഡ്രമൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് താമസിക്കാനൊക്കെ അന്നത്തെ നമ്മുടെ സീനിയേഴ്സായിരുന്നു ഹെൽപ്പ് ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു പലപ്പോഴും ആ ഒരു ബന്ധം ഇല്ലയോ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്.
പ്രിൻസിപ്പൽ കെ പി ഹസീന അധ്യക്ഷത വഹിച്ചു. NIMS group of institution director board മെമ്പേഴ്സായ C K Babu, Muhammad Rafeeq P, social media ഇൻഫ്ലുവൻസർമാരായ അഷ്റഫ് കാരക്കാട്, സിദ്ദീഖ് കാഞ്ഞിരക്കോട്ടിൽ, ഷാഫി ഫസീല തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Higher secondary H O D K Bijili, computer department H O D Nandana തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.